ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് ഏപ്രിൽ 6 സ്തുതിക്ക് യോഗ്യയായ കന്യകയെ അനുസ്മരിക്കുന്ന ദിനം. 1604 ഏപ്രിൽ 6-ന് ഇൻഗോൾസ്റ്റഡിലുള്ള കത്തോലിക്ക യൂണിവേഴ്സിറ്റിയുടെ ജെസ്യൂട്ട് കോളേജിലെ ചാപ്പലിൽ ഒരു മരിയൻ സംഘടന റോമൻ ജനതയുടെ ആരോഗ്യ മാതാവിന്റെ രൂപത്തിന് മുൻപിലിരുന്ന് ലുത്തീനിയ ചൊല്ലുകയായിരുന്നു. പെട്ടെന്ന് ആ സംഘടനയുടെ നേതാവായ ഫാദർ യാക്കോബ് റമ്മിന് മാതാവിന്റെ ദർശനമുണ്ടായി. തനിക്ക് ഏറ്റവും പ്രിയങ്കരമായ അപദാനം സ്തുതിക്ക് യോഗ്യയായ കന്യകയെ എന്നാണെന്ന് മാതാവ് വെളിപ്പെടുത്തി. ഗായകൻ ആ സ്തുതി പാടിക്കഴിഞ്ഞപ്പോൾ ദർശനം മറഞ്ഞു പോവുകയും ഫാദർ രം 2 പ്രാവശ്യം കൂടി ആവർത്തിക്കുവാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. വീണ്ടും ആവർത്തിച്ചതിന്റെ കാരണം അറിഞ്ഞതോടെ എപ്പോഴെല്ലാം ലിറ്റനി പാടുന്നുവോ അപ്പോഴെല്ലാം സഭ 3 പ്രാവശ്യം ആ തലക്കെട്ട് ആവർത്തിച്ചു. അങ്ങനെ ഇൻഗോൾസ്റ്റഡിലെ മാതാവിനെ 3 പ്രാവശ്യം സ്തുതിക്ക് യോഗ്യതയുള്ളവളാക്കി.